അത് രാസവളങ്ങളോടൊപ്പം ജൈവവളങ്ങളും ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. മണ്ണിന്റെ ജൈവാംശത്തെയും പിന്നെ സൂക്ഷ്മ ജീവാണുക്കളെയും പരിപോഷിപ്പിക്കാൻ ജൈവവളങ്ങളും അവയോടൊപ്പം തന്നെ പോഷകമൂലകങ്ങൾ ലഭിക്കുന്നതിനായി രാസവളങ്ങളും നൽകേണ്ടതാണ്. പിന്നെന്ന് വെച്ചാൽ കായ്ഫലമുള്ള തെങ്ങിന് ശുപാർശ ചെയ്തിരിക്കുന്ന പോഷകങ്ങളുടെ അളവ് തെങ്ങൊന്നിന് വർഷത്തിൽ 500 ഗ്രാം പാക്യജനകം, 300 ഗ്രാം ഭാവകം, അതായത് 1000 ഗ്രാം പൊട്ടാഷ് എന്നിവ ചേർത്ത് കൊടുക്കണം. 1100 ഗ്രാം യൂറിയയും 1500 ഗ്രാം രാജ്ഫോസ്, അതുപോലെ തന്നെ 1700 ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്. പിന്നെ മണ്ണിന്റെ അമ്ലത്വം ലഘൂകരിക്കാൻ ആദ്യ തവണ രാസവളം ഇടുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പായി കുമ്മായമോ അല്ലെങ്കിൽ ഡോളോമേറ്റോ 1 കിലോഗ്രാം തെങ്ങൊന്നിന് എന്ന കണക്കിൽ നൽകി കൊടുക്കണം. പിന്നെ ബോറോണിന്റെ അഭാവമുണ്ട്. അത് പരിഹരിക്കുന്നതിനായി പിന്നെ ഒരു വർഷം